വേറിട്ട കഴിവുകളുമായി ശ്രീക്കുട്ടൻ. മിനിറ്റുകൾ നീളുന്ന സിനിമാ സംഭാഷണങ്ങൾ അനായാസം അവതരിപ്പിച്ച് ശ്രീക്കുട്ടൻ എന്ന അശ്വിൻ.
എന്റെ പേര് ശ്രീക്കുട്ടൻ. ചോട്ടാമ്പയിലെ മണിച്ചേട്ടന്റെ ഒരു ഡയലോഗാണ് പറയാൻ പോണേ. നിങ്ങളിപ്പോ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മി ശത്രുവൊക്കെ ഞാൻ തന്നെ. പേര് നടേശൻ. സത്യം ധർമ്മവും നോക്കുന്ന ഒരുപാട് ദൈവപുത്രന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കിടയിൽ ഒരു ചെയ്ത്താനെങ്കിലും വേണ്ട. തനിക്കറിയാം, ഞാൻ വളരെ കഷ്ടപ്പെട്ടെന്നാ ഇതുവരെ എത്തിയത്. ഇപ്പൊ പറയാൻ കൊള്ളാവുന്നതും കൊള്ളാത്തതുമായ ഒരുപാട് ബിസിനസ് ഉണ്ട്. CA Mohandas എന്നോട് മെക്കെട്ട് കയറാൻ വന്നോണ്ടാ എനിക്ക് അവനെ കൊല്ലേണ്ടി വന്നു. നീ അതിനെതിരെ താനും കൂടി കോടതിയിൽ പോയി സാക്ഷി വരാൻ നിൽക്കണ്ട. അങ്ങനെ എന്തേലും സംഭവിച്ചാ ഞാൻ ആദ്യം കൊല്ലണത് തന്നെയായിരിക്കും. തന്റെ മരണം കണ്ട് മനസ്സൊന്ന് പടച്ചു നിൽക്കുമ്പോ നിന്റെ മകനെയും ഞാൻ തന്നെ കൊല്ലും. ഇത് രണ്ടു കുപ്പി കള്ളിന്റെ പുറത്ത് കൊച്ചിയിലെ ലോക്കൽ ഗുണ്ടകൾ പറയണ വാക്കല്ല. കൊല്ലൂന്ന് പറഞ്ഞാ ഈ നടേശൻ കൊന്നിരിക്കും.
കടുത്ത ദിലീപ് ആരാധകനായ ശ്രീക്കുട്ടൻ മലപ്പുറം ജില്ലയിലെ ആദവനാട് പഞ്ചായത്തിലെ 12-ാം വാർഡിൽ താമസിക്കുന്ന തെങ്ങുംതോട്ടത്തിൽ ഷാജിയുടെയും ഷൈനിയുടെയും മകനാണ്.
സാർ ഇപ്പൊ വന്ന കാര്യം പറ. ഏട്ടന്റെ പേരുള്ള ആ കേസിന് ഇനി കോടതി വിധിയെ മാത്രം പേടിച്ചാൽ മതി. അതെനിക്കറിയാം. ഇനി തൊഴിൽ വേണ്ട. അങ്ങനെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല ഈ പണി. അതൊന്നും പറഞ്ഞാൽ എനിക്കിപ്പോ മനസ്സിലാവില്ല. ഞാൻ വയ്യെല്ലാം നിർത്തിക്കോളാം. പറ്റില്ല. ആ, എനിക്ക് കുറച്ച് പ്രശ്നം കൂടി ബാക്കിയുണ്ട്. എന്ത് പ്രശ്നം? എന്ത് പ്രശ്നം എനിക്കില്ലാത്ത? എന്നും എനിക്ക് പ്രശ്നങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. മറന്നത് മുതൽ കുടുംബത്തിന്റെ ചുമതല, തീർത്താ തീരാത്ത കടങ്ങളുടെ ബാധ്യത, നിന്റെ പഠിപ്പ്, അനിയന്റെ പഠിപ്പ്, ഇനി അവിടെ കല്യാണം. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലാന്നറിയാം. ആ കറിയാച്ചന്റെ കടങ്ങളിൽ നിർത്താൻ നിർത്തിക്കോളാം ഞാനല്ല. അതോ എനിക്ക് കേക്കണ്ട. പിന്നെ എന്താ നിനക്ക് കേക്കണ്ടേ? നീ തീർക്കോ കടം. അയാൾക്ക് അരമാസത്തെ പലിശ കൊടുക്കാൻ കഴിയില്ല. നിനക്ക് കിട്ടുന്ന ശമ്പളം വേണ്ട. പറഞ്ഞാ ചിലപ്പോ കൂടിപ്പോ. ഇനി ഞാനായിട്ട് നിനക്കൊരു പ്രശ്നം ഉണ്ടാക്കില്ല. പോരെ? പറ്റില്ല. അതെ, അനയെ SI ആണെന്ന് സ്വാധീനം വെച്ച് സ്പിരിറ്റ് നടത്താനാണ് പരിപാടി. ഇനി നടക്കില്ല. ഇനി ഒറ്റ ലോഡ് പോലും പരമശിവം കടത്തില്ല. അതിനെ ഞാൻ സമ്മതിക്കില്ല. എടാ, പരമശിവം സ്പിരിറ്റ് നടത്താൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇതുപോലെ പല വെല്ലുവിളികളും നേരിട്ടിട്ടുണ്ട്. ഇനി നിന്നോടെങ്ങനെ അങ്ങനെ തന്നെ. നീ വേണമെങ്കിൽ സമയം കുറിച്ചിട്ടോ. നാളെ രാത്രി 9-നും 10-നും ഇടയിൽ വാളയാർ ചെക്ക് പോസ്റ്റിലൂടെ എന്റെ ലോഡുകൾ കടന്നു പോകും. നിനക്ക് തടയങ്ങ, നീ തടഞ്ഞോ.
സിനിമകൾ കാണുമ്പോൾ തന്നെ സംഭാഷണങ്ങൾ മനപ്പാഠമാക്കുകയാണ് ശ്രീക്കുട്ടൻ ചെയ്യുന്നത്.
ലൂസിഫറിലെ മോഹൻലാലിന്റെ സീനാണ്. സ്റ്റീഫൻ ഷർട്ടിൽ ചോര. കർഷകനല്ല മാഡം, ഒന്ന് കള പെറുക്കി ഇറങ്ങിയതാ.
സിനിമാ സംഭാഷണങ്ങൾ മനപ്പാഠം പഠിച്ചുകൊണ്ട് മിനിറ്റുകൾ നീളുന്ന സംഭാഷണങ്ങൾ പറഞ്ഞുകൊണ്ട് വിസ്മയമാവുകയാണ് ശ്രീക്കുട്ടൻ എന്ന അശ്വിൻ.
മമ്മൂട്ടിയുടെ ഡയലോഗ്.
നമ്മളെ പഴയ കൂട്ടുകാരൻ റോമിങ്ങാ, ഇന്റർനാഷണൽ റോമിങ്. ബെല്ലാരിയിൽ അവൻ ബെല്ലാരി രാജ, വെറും പോത്ത് കച്ചവടക്കാരൻ. സൗദിയിലെ അറബികൾക്ക് അവൻ പേര് കേട്ട ഡയമണ്ട് കച്ചവടക്കാരൻ. ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ലക്ഷങ്ങൾ കൊയ്ത കാലത്ത് അവന്റെ വിളിപ്പേര് മുച്ചീട്ട് രാജ. പണക്കാർക്ക് ചാർട്ട് അവൻ ഇടനിലക്കാരനായിരുന്നു നിന്ന കാലത്ത് അവന്റെ പേര് മീഡിയാറ്റർ രാജ. അങ്ങനെ പേരുകൾ ഒരുപാടുണ്ട് നമ്മളെ പഴയ കൂട്ടുകാരന്.
21-കാരനായ ശ്രീക്കുട്ടൻ കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ അച്ഛനെ ജോലികളിൽ സഹായിച്ചു വരികയാണ്. Vipin Puthoorath, news desk, Pulse Media.